ഇത് കണ്ടോ, ഒരു ബോർഡർ അടിക്കാനാട്ടോ. എട്ടിക്കൊന്ന് പൈപ്പ് ബോർഡർ അടിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ മുകളിലൊരു പൈപ്പ് വെക്കുന്നുണ്ടോ, അതെന്തിനാന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം. ഇതിങ്ങനെ ബോർഡറിന് വേണ്ടിയിട്ട് ഇങ്ങനെ രണ്ട് മൂന്ന് പൈപ്പ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു മൂന്ന് പീസ് ഇങ്ങനെ ഇപ്പോൾ കാണിച്ചു തരാം. കണ്ടോ ആ പീസ് ഇനി എന്തിനാന്നുള്ളത്. കണ്ടോ, ഉയരത്തെത്തി ബോർഡർ അടിച്ച് ഇങ്ങനെ താഴോട്ട് ഇറക്കുമ്പോൾ നമുക്കൊരു സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, മറ്റേത് കയറൊക്കെ എടുത്ത് കെട്ടി വരുമ്പോൾ നമുക്ക് ടൈ ഇതല്ലേ, അതിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ മൂന്ന് പീസിന് വെച്ച് കഴിഞ്ഞാലേ നമുക്ക് നല്ല സുഖമായി. അപ്പോൾ നമുക്ക് വെയിറ്റ് അറിയുന്നില്ല, ഇത് ഭയങ്കര വെയിറ്റായിട്ട് നിൽക്കില്ലേ, താങ്ങിക്കൊണ്ട് കുറേ നേരം നിൽക്കണ്ടേ. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് എത്ര പെട്ടെന്ന് സെറ്റ് ചെയ്യാൻ കഴിഞ്ഞു. ഈ ഗ്യാപ്പ് ഉണ്ടോ, ഇത് ഷീറ്റ് ബോർഡർ വെച്ചിട്ട് ഇവിടെ ഷീറ്റ് അടിക്കാനാണ് നമുക്ക്. അപ്പോൾ ആ ഗ്യാപ്പ് പട്ടിക നനയൂല, മറ്റേത് പർലിങ് നനയില്ലേ പട്ടിക, അത് നനയില്ല. അതിന് വേണ്ടിയിട്ടാണ് ആ ഗ്യാപ്പ്. ഷീറ്റ് ബോർഡർമേക്ക് മുട്ടിച്ചിടുക. അവിടെ ആ അരിക്കുവാണെങ്കിൽ നമുക്ക് സിൽക്കോൺ ഇട്ടാലും മറ്റേ പട്ടിക നനയില്ലേ, ഒന്നര തള്ളിയിട്ടാൽ ഇത് പട്ടിക നനയൂല. ഇങ്ങനെ നീളത്തിൽ ബോർഡർ അടിക്കാൻ വേണ്ടിയിട്ട് കറക്റ്റ് ലെവൽ ചെയ്തിട്ട് ബോർഡർ അടിക്കുകയാണ്. എട്ടിക്കൊന്ന് പൈപ്പ്, ഇനി അതിൻ്റെ മുകളിൽ രണ്ടിക്കൊന്ന് പൈപ്പ് കൂടി അടിക്കാനുണ്ട് കേട്ടോ. അടിയിലെ താഴത്തൊരു പോർച്ചാണ്, അതൊക്കെ ഞാൻ കുറേ വീഡിയോ കാണിച്ചല്ലേ. ഇനി ഇതിന് ഫ്രണ്ടേജ് ആ സൈഡും ഉണ്ട് അടിക്കുന്നത്, അതാവും കുറച്ച് റിസ്ക്. ഇപ്പം ഞാൻ ഈ സൈഡത്തെ വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ. നല്ല കാറ്റാണ് ഉയരത്ത്.